ഫ്ലൈറ്റിൽ
ഫ്ലൈറ്റിൽ പോകണ്ട.
അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ 9-ാം തീയതി 11 മണിയായി. ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂറുണ്ട് എയർപോർട്ടൊക്കെ ഡ്രൈവ്. 2:50-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ പോയോക്കട്ടെ. വരുന്നുണ്ടായിരുന്ന?
വരുന്നുണ്ട്.
ഇവിടെ പറയേ, നോക്കേ. ആയിക്കോട്ടെ എന്നാ. അപ്പോൾ ഞങ്ങൾ പോയോക്കട്ടെ.
യെസ്.
സെറ്റല്ലേ? ഓൾ സെറ്റാണെന്നാ പറയണത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി അല്ലേ? കുറച്ച് നേരം വൈകി അർജന്റാക്കിയാണൊക്കെയാണ് വന്നിക്കണത്. സെറ്റല്ലേ?
വെച്ചിന്റെ ഫോൺ കവർ മാറ്റി.
ഏ?
നിങ്ങൾ ഫോൺ കവർ മാറ്റി.
ആ, എന്റെ ഫോൺ കവർ മാറ്റി.
പോവാ മോള് പോയിട്ട്. ഓക്കെ. വലിയ ബിഗ് ഗേളായല്ലോ.
ഏ? അയ്യാ അയ്യാ. ഇതാർക്ക് കൊടുക്കാനുള്ള? ഇത് ഇവിടെ അല്ല, ഫ്ലൈറ്റിലല്ലേ? ഓളെ കുട്ടികളും.
കുട്ടിയാണ്.
ഇതെന്താ പറഞ്ഞേ? എന്താ?
ആ ആളതിന്റെ
എന്താ പറയല്ലേ? ഓളെ ഇങ്ങോട്ട് ഇറക്കിയ ആള് ഓളെന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഓളെ കൊണ്ടുവന്നതിന് ആളുണ്ട് ഇവിടെ. ഓളെന്നെ കണ്ടെത്തി. എനിക്ക് മനസ്സിലായ ആളാ. പിന്നെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നോണ്ട് ആളെ മനസ്സിലായി.
കുട്ടി പാമ്പേസ് ഇട്ടിക്കണ്.
ഏ?
കുട്ടി പാമ്പേസ് ഇട്ടിക്കണ്.
കുട്ടിയോ? സെറ്റാണപ്പോ. ഈ ഇട്ടുന്നോ പാമ്പേഴ്സ്?
ഞാൻ പോയിക്കോള വലിയോരാണ്.
ഏ? ഏ.
ആ കുഞ്ഞു ബേബി അല്ലോളോ.
ആഹാ.
നമ്മൾ ലഗേജ് പോയോ? നോക്കട്ടെ.
ലഗേജ് പോയി പോയിട്ടോ.
ഫോൺ തരുവോ? ഫോൺ നമ്മൾ എടുക്കുക.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തില്ലേ. പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു. 2:05-നുള്ള ഫ്ലൈറ്റിന് ഞങ്ങൾ 1:15 1 മണിയായപ്പോൾ എത്തിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പങ്ങളൊന്നുമില്ല.
എനിക്ക് വണ്ടിന് ഭയങ്കര ഭർത്താവ്. ഞാൻ കുറച്ച് ഫുഡ് വാങ്ങി കഴിക്കും.
ഫുഡ് വാങ്ങി കഴിച്ചോ? സെറ്റല്ലേ? എന്നാ ഇനി നാട്ടിൽ എന്നാ ഇനി ഇങ്ങോട്ട് വരാ തിരിച്ച്
ഞാൻ വരില്ല.
വരുന്നില്ലേ? ആയി.
എനിക്ക് മദേഴ്സ്ക്ക് പോവാണ്ട്, എല്ലാ സ്കൂൾക്കും പോവാണ്ട്.
ആ ആ മദ്രസ്ക്ക് പോകണം. മദ്രസ്ക്ക് എന്നാ മദ്രസ്ക്ക് പോകണം? എന്നാ മദ്രസ് ചേർക്കണ്ട പറഞ്ഞ ശനിയാഴ്ച. യാ.
എനിക്കറിയില്ല എപ്പോഴാണ്.
ഏ
എനിക്കറിയില്ല എപ്പോഴാണ്.
എന്നിട്ട് വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇക്ക, നിങ്ങൾക്ക് കണ്ണുകൾ കണ്ട് നിങ്ങളുടെ ആൾക്കാർ വെക്കുവോ?
ആ കുറച്ച്
ഒന്ന് കാട്ടിക്ക. അങ്ങനെ കേട്ടോ.
അവിടെ ഇരിക്ക.
ഇവിടെ ഒരു കസാല ഇല്ലാത്ത നമ്മൾ രണ്ടാളും ഇപ്പൊ വീണാല് എല്ലാവരും നമ്മൾ നോക്കും.
ഫ്ലൈറ്റില്
ഫ്ലൈറ്റിൽ പോകണ്ടോ?
ഫ്ലൈറ്റ് പോകണ്ടെങ്കിൽ നാട്ടിൽ എത്തില്ല. അതന്നെ
ബസ് മതി.
ബസ് പോയ നാട്ടിക്ക് ഒറ്റക്കോ? ഈ ഒറ്റക്ക് പോകോ നാട്ടിക്ക്? ഏറ്റവും ബസ്സില് ബസ്സില്ല കേട്ടോ നാട്ടിക്ക്, ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ.
ഫ്ലൈറ്റ് അതിന് സിസ്റ്റർമാര് എന്നെ പേടിപ്പിച്ചാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് വീകാണേ.
എന്നിട്ട് എന്നെ ഈ അന്ന് ഇവിടെ പുറത്ത് കൂടെ നോക്കിയ ആളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായത്.
എനിക്ക് ഫ്ലൈറ്റിൽ പോകണ ഇഷ്ടാ.
ഇഷ്ടാ? ഇജ്ജ് കോക്പിറ്റ് കയറാൻ ചോദിച്ചു നോക്കോ, മനസ്സിലായി? എന്ത് പറഞ്ഞ? എന്താ വേർഡ് പറഞ്ഞ?
കോപ്പിറ്റ്.
കോക്പിറ്റ് ചോദിച്ചു നോക്കണ്ടിട്ടോ, ചിലപ്പോ കാണിച്ചു തരും കേട്ടോ. ഓക്കെ, ഓള് ഓൽക്ക് കൊടുക്കാൻ കാർഡൊക്കെ ഉണ്ടാക്കിയാണ്. ഇത്തിഹാദ് ഇതല്ല എന്താ ഇത്തിഹാദിന് കൊടുക്കാനുള്ള കാർഡ്?
ആ, ഇങ്ങനെ അല്ലാതെ
ആ, ഓള് കാർഡൊക്കെ ഉണ്ടാക്കിയാണ്ട് സെറ്റപ്പാക്കി.
ഓപ്പൺ ചെയ്യില്ലേ?
ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
കാണാൻ പറ്റും.
ഒരു കാർഡ് ഒക്കെ ഉണ്ടാക്കി, അതേപോലെ നാട്ടിലുള്ള ഉമ്മാക്കും എല്ലാവർക്കും ഉള്ള കാർഡൊക്കെ ഉണ്ടാക്കി സെറ്റായി പോവാണ്. ഏതായാലും 2:50-നാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. നാട്ടിൽ നാളെ 8:30 ആകുമ്പോൾ കൊച്ചിയിലെത്തും. അങ്ങനെയാണ് ടൈമിങ്. ഏതായാലും ബാക്കിയൊക്കെ നമുക്കേ ഓളോ ബാക്കി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ ചെയ്യണേ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. ഞാൻ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയണ്ടി.
ഇതാ എനിക്കുണ്ട് ഐഫോൺ, രണ്ട് ഐഫോൺ.
ഓ, എന്റെ ഐഫോണോ?
ഇത് ശരിയാ. ഇനി ഞാൻ
അങ്ങനല്ല, ക്യാമറ മാറ്റണം ആദ്യം. എവിടെ വീഡിയോ എടുക്കാതെ വീഡിയോ എടുക്കും.
ഇപ്പഴത്തെ ഞാൻ വീട് എന്റെ ലോക്ക് ഇങ്ങടെയാണ്. ഇന്ത്യയിൽ കണ്ടോ, ഞാൻ കുറച്ച് മാറ്റി.
ഇത് കൊറേ ഗെയിമൊക്കെ കയറ്റില്ലേ വന്നുകൊണ്ടിപ്പോ ഫുള്ള് ഗെയിമാണ്. അതൊക്കെയാണ് ഓളെ നാട്ടിക്ക് പറഞ്ഞേക്കണത്. ഓള് ഇവിടെ ഇരുന്നുകൊണ്ട് ഗെയിം കളിച്ച് തന്നെ പണി.
നിങ്ങൾ കളിച്ചാണ്ടേ ഈ ഗെയിം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഗെയിം.
ഇതാണ് ഈ ഗെയിമാണ് എനിക്കിഷ്ടം. ഈ ഗെയിം എനിക്കിഷ്ടം.
കണ്ടിട്ടോ, ഇത് ഫുള്ളാവട്ടെ. ആ, ഇത് ഇങ്ങോട്ട് ഫുള്ളാവണം. ഞാൻ നമുക്ക് കളിക്കാൻ എന്നിട്ടൊന്ന് കാര്യം വരും. നമ്മളെ ഇവിടെ പ്രസ് ചെയ്യണം. വെയിറ്റ്. ആ, അത് നമ്മൾ ഇവിടെ നിൽക്കിട്ട് നമ്മൾ എന്തായിപ്പോ ഇത് നിൽക്കാതെ വെയിറ്റ് ചെയ്യണം. ഇവിടെ എത്തണം, ദൂരത്തെത്തണം.
I just need to see the passport and the boarding pass.
See the passport and the boarding pass.
You don't need this one, right?
This one's for you, yeah.
Bye bye. പഠിക്ക
എന്റെ ബേബീനെ വേണ്ടേ? ഫോണ് വെള്ളക്കൊണ്ട് നോക്കണം കേട്ടോ.
പോണ്.
ഞാൻ എന്റെ കുട്ടി ബാഗ്
പാന്റൊക്കെ പാക്കറ്റപ്പോ വലിയ കുട്ടിയായിട്ടോ, സെറ്റപ്പ് ആയിക്കണു. സാരി നടക്കാത്ത നന്നായി.
അപ്പൊ എന്റെ കുട്ടീനെ കണ്ടിനെ. ഇതിനെ ഞാൻ എന്തെങ്കിലും കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി എന്നാ ഇതിനെ വീട്ടിൽ കൊണ്ടുപോകണോ? ഇതിനെ ആകായിട്ട്.
ഇതൊക്കെ പാടെ കൊണ്ട് നടക്കണ്ടെങ്കിൽ ഇനി ആ ബാഗില്ലേ, ആ ബാഗിൽ എടുക്കൂലേ?
ആ ബാഗ് ഓല് എടുക്കും. ഇതോള് പിടിച്ചാ മതി. ഇത് ഈ പിടിക്കണം കേട്ടോ. ഇത് ഹെവി ഒന്നല്ല. ഇതിൽ എന്റെ ഫുഡും എന്റെ പൂച്ചയും മാത്രമേ ഉള്ളൂ. അത് വേണ്ടേ?
ഇതിലൊന്നും വേണ്ട.
അത് മാത്രം മതിയോ?
പൂച്ചക്കുട്ടിന് വേണ്ടേ?
പൂച്ചക്കുട്ടിനെ വേണ്ടേ?
പൂച്ചക്കുട്ടീനെ ഉമ്മച്ചി ഫോട്ടോ അയച്ചോ?
ഉമ്മച്ചി കാർഗോ അയച്ചു കേട്ടോ. എന്നാ ഉമ്മച്ചി കാർഗോ അയച്ചു കേട്ടോ എന്റെ പൂച്ചനെ.
അത് ആളെ കൊടുത്താലേ ഒരു പിടിച്ചോളേ, ആളെ തന്നെ കൊടുത്താലോ അത് പിടിച്ചോളൂ, കുഴപ്പമില്ല.
ഇത് വേണോ?
Come, darling, let's go.
Bye bye. Video ഒക്കെ ചെയ്യണോ? സെറ്റല്ലേ? റെഡി റെഡി. പുംപാ ഇതാ
ഇത് ഞാൻ പിടിച്ചത്.
ഈ പിടിക്കണോ?
Yes. Oh, and this is
കാണാനുണ്ട്.
Can you?
Wait, that doesn't go inside?
Nah.
Okay, that's fine. Come, come, darling, come.
കാര്യങ്ങൾ പിടിച്ചോ?
Come, come.
Can you hold this?
Oh.
Sorry.
Okay. And she wants to hold that, yeah?
Oh, you can take this one, yeah? You can drag it. Yes? Perfect. See you, honey.
And it's not, I don't want to sound bad, up to me to question that, you know what I mean? He's qualified.
Bye bye. See you. Bye.
Part of the staff.
Yeah. <laughs> Yeah. Part of the staff. Easy way. Sub.